സ്വന്തം പെമ്മക്കളെ ജീവനോട് കുടിച്ചു മൂടിയ പാവപ്പെട്ട എത്രയോ സഹാബികളുണ്ടല്ലോ. സ്വന്തം മക്കളെ ജീവനോടെ കുടിച്ചു മൂടിയ സ്വഹാബികള്, ആ സ്വഹാബികള് കാട്ടറബികളായ സ്വഹാബികൾക്ക് അള്ളാഹു പുറത്തു കൊടുത്തില്ലേ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പലപ്പോഴും കരഞ്ഞുകൊണ്ട് പറയുമായിരുന്നു, പെൺമക്കളെ കാണുമ്പോ, ചെറിയ പെൺകുട്ടികളെ കാണുമ്പോ ഉമർ തങ്ങൾ കരയുമായിരുന്നു. എന്തേ കരയുന്നതെന്ന് ചോദിക്കുമ്പോ ഉമർ തങ്ങളോട് ചോദിക്കുന്നു, എന്തിനാ കരയുന്നത്? സഹാബാ, എന്റെ കൈകൊണ്ട് എത്ര പെൺകുഞ്ഞുങ്ങളെ ഞാൻ ജീവനോടെ കുടിച്ചു മൂടിയിട്ടുണ്ട് സ്വഹാബാ. അല്ലാഹുവേ, ജീവനോടെ പെൺമക്കളെ കുടിച്ചു മൂടിയവർക്ക് പുറത്തു കൊടുത്തവനാ നിന്റെ റബ്ബ്, പിന്നെ എന്തിനാടാ പേടിക്കുന്നത്? എത്രയോ വ്യഭിചാരികൾക്ക് പുറത്തു കൊടുത്തില്ലേ, കള്ളുകുടിയന്മാർക്ക് പുറത്തു കൊടുത്തില്ലേ, എത്രയോ കൊടും പാപം ചെയ്തവർക്ക് അല്ലാഹു പുറത്തു കൊടുത്തില്ലേ, ശിർക്ക് ചെയ്തവർക്ക് പോലും അല്ലാഹു ഉദ്ദേശിച്ചാൽ പുറത്തു കൊടുക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ, ഈ മാസം നിനക്ക് അല്ലാഹു തന്ന മാസമാണ്, ഈ മാസം നിനക്ക് ശുദ്ധിയാകാറുള്ള മാസമാണ്. അതുകൊണ്ട് പടച്ച റബ്ബിന്റെ മുന്നില് ഒരു ലജ്ജയുമില്ലാതെ ചെയ്തു പോയ പാപങ്ങൾ ഓരോന്നായി ഓരോന്നായി പാതിരാത്രി എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം. ആരും കാണാതെ എല്ലാവരും വീടിന്റെ അകത്ത് കിടന്ന് ഉറങ്ങുമ്പോ രാത്രി 2 മണിക്ക്, 2:30-ക്ക്, 3 മണിക്ക് ഈ എഴുന്നേറ്റിട്ട് വുളുവെടുത്തിട്ട് നിസ്കാര പായ്ക്കകത്ത് കയറിയിരുന്ന് വീടിന്റെ വാതിലടച്ചിട്ട് റൂമിന്റെ ലൈറ്റ് അണച്ചിട്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയണം, നാഥാ, പൊറുക്കന്റെ പാപമോ സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവൻ ഞാനുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സന്ന മുമ്പി തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരി ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാകെ എന്നെ.
അല്ലാ, നിന്നെക്കാളും പൊറുക്കുന്ന ഒരാള്, നിന്നെക്കാളും പൊറുക്കുന്ന ഒരാള് ഈ ലോകത്തില്ല നാഥാ. നീ കരുണയുള്ളവനാണ്, നീ ഗഫൂറാണ്, നീ റഹീമാണ്, നീ എന്നെ പടച്ച എന്റെ റബ്ബാണല്ലാ. എന്റെ കയ്യിൽ പല പിഴവുകളും സംഭവിച്ചു പോയി തമ്പുരാന്. ശൈത്താൻ ചതിച്ചതാ, നഫ്സ് വഞ്ചിച്ചതാ, പെട്ടുപോയതാ, എനിക്ക് നീ പൊറുത്തുതാ അല്ലാ എന്ന് പടച്ച റബ്ബിനോട് ചോദിക്കാൻ നീ മറന്നു പോകരുത്. കാരണം എന്തെന്നറിയുമോ? കാരണം എന്തെന്നറിയുമോ? മുത്തുനബി പറഞ്ഞതെന്തെന്നറിയോ? സഹാബാ, ഒരു തെറ്റിന്റെ പേരില്, ഒരു തെറ്റിന്റെ പേരില് അള്ളാഹു ഒരു മനുഷ്യനെ രണ്ട് പ്രാവശ്യം ശിക്ഷിക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ലോകത്തിന്റെ നേതാവാ പറഞ്ഞത്. ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു പിഴവ് ഇന്ന് രാത്രി, ഈ ശഅബാനിന്റെ രാത്രി എപ്പോഴെങ്കിലും പടച്ച റബ്ബിന്റെ മുന്നില് ഇവിടെ നീ എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് എടാ നേരം വെളുപ്പിക്കുമെന്ന് പറയാൻ എന്നെ കൊണ്ട് കഴിയില്ലല്ലോ. ഈ വഅദ് പറയുന്ന സിറാജ് ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറയാ എന്നെ കൊണ്ട് കഴിയില്ലല്ലോ. അതുകൊണ്ട് പടച്ചവരെ പിരിയുന്ന സമയത്ത്, ദുആ ചെയ്യുന്ന സമയത്ത് നീ അള്ളാഹുവിന്റെ മുന്നിൽ സർവ്വതും നിനക്കൊന്ന് മനസ്സിൽ കരുതിയിട്ട് ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ, എനിക്ക് കുറ്റബോധമുണ്ട് റബ്ബേ, അള്ളാഹുവേ ഇതെന്റെ തൗബയാണ് എന്ന് കരുതിയിട്ട് നിനക്കൊന്ന് ഏറ്റു പറയാൻ കഴിഞ്ഞ മോനെ, നീ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലെത്തുമ്പോൾ, നീ അള്ളാന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോ ഈ പശ്ചാത്തപിച്ച പാപത്തിന്റെ പേരില് ഇന്ന് ഇവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് അള്ളാനോട് ഏറ്റുപറഞ്ഞ ഈ പാപത്തിന്റെ പേരില് നാളെ അള്ള രണ്ടാമതും നിന്നെ ശിക്ഷിക്കില്ല. കാരണം അള്ളാഹു നീതിമാനാ, അള്ളാഹു നീതിമാനാ. അതുകൊണ്ടാണ് പല സ്വഹാബികളും മുത്തുനബി ഇത് പറഞ്ഞു കൊടുത്തപ്പോഴാണ് മായിസ് എന്ന് പറയുന്ന വ്യഭിചരിച്ച ഒരു ചെറുപ്പക്കാരൻ മുത്തുനബിയുടെ മുന്നിലേക്ക് കടന്നു വന്നിട്ട്, ഞാൻ വ്യഭിചരിച്ച് നബിയെ, എന്നെ എറിഞ്ഞു കൊല്ലാ പറ നബിയെ, എന്നെ എറിഞ്ഞു കൊല്ലാ പറ നബിയെ. മുത്തുനബി ചോദിച്ച്, എന്തേ മായിസേ, എന്തേ മായിസേ, എനിക്കറിയാ എന്നെ എറിഞ്ഞു കൊല്ലുമെന്ന്, എന്തിനാണ് പരസ്യമായിട്ട് ഞാൻ ഈ ശിക്ഷ ഏറ്റുവാങ്ങുന്നതെന്നറിയുമോ? ഇന്നിവിടെ വെച്ച് ഞാനിത് വാങ്ങിയാ നാളെ റബ്ബിന്റെ നരകത്തിലെ കിടക്കേണ്ടി വരില്ലല്ലോ.
അതുകൊണ്ട് ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഈ ആയിരങ്ങളോട്, ആദ്യം ഈ സിറാജിന്റെ സ്വന്തം നഫ്സിനോട്, പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് കരയണ്ടേ, പടച്ച റബ്ബിന്റെ മുന്നിൽ പശ്ചാത്തപിക്കണ്ടേ? ഇന്ന് ഈ സദസ്സിലിരുന്നു കൊണ്ട് ഞാനും നിങ്ങളും പാപങ്ങൾ ഏറ്റു പറയുമ്പോ പടച്ച റബ്ബിന്റെ അർശിന്റെ താഴ്ഭാഗത്ത് നിൽക്കുന്നു, അല്ലാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിൽക്കുന്നു ലക്ഷക്കണക്കിന് കോടാന് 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 മലക്കുകളുണ്ടല്ലോ. ഈ തുമ്പയിലെ ഈ സ്വർഗം കണ്ടിട്ട്, ഈ സ്വർഗത്തിലിരുന്ന് കരയുന്നവരെ കണ്ടിട്ട് അള്ളാഹു മലക്കുകളോട് പറയുകയാ, കണ്ടോ എന്റെ അടിമകളെ കണ്ടോ, എന്റെ അടിമകളെ കണ്ടോ, ചെയ്തു പോയ പാപങ്ങളെ ഏറ്റുപറഞ്ഞ എന്റെ അടിമകളെ കണ്ടോ. കാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹു എന്റെയും നിങ്ങളെയും മലക്കുകൾക്ക് കാണിച്ചു കൊടുക്കുമ്പോ ആ പടച്ചറപ്പിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് മലക്കുകൾ അള്ളാഹിനോട് പറയുകയാണ്, പടച്ചവരെ, ഈ പൊട്ടിക്കരയുന്നവരുടെ, ഈ തൗബ ചെയ്യുന്നവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്, ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ ഒരു പാപവും ചെയ്യാത്ത, ഒരു പാപവും കാണാത്ത, ഒരു പാപവും പറയാത്ത അള്ളാഹുവിന്റെ മലക്കുകള് തുമ്പയിൽ ഈ സദസ്സിലിരുന്ന് കരയുന്ന വാപ്പയെ നോക്കിയിട്ട്, ചെറുപ്പക്കാരനെ നോക്കിയിട്ട് അള്ളാഹുവോട് പറയുന്നു, നാഥാ, ആ ചെറുപ്പക്കാരന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അത് മാത്രമല്ല, ആ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന പെണ്ണുണ്ടല്ലോ, ജീവിതത്തിൽ എപ്പോഴോ തെറ്റിപ്പോയ ഒരു പാപത്തിന്റെ പേരില് ഇരുന്ന് കരയുന്ന ആ പെണ്ണുണ്ടല്ലോ, അവൾക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. നമുക്ക് സ്വർഗം കിട്ടാ, നമുക്ക് സ്വർഗം കിട്ടാ. മലക്കുകൾ അള്ളാനോട് ദുആ ചെയ്യുകയാ. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വമൻ സ്വലഹ മിൻ ആബായിഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. എടാ, നീ കള്ളുകുടിച്ചവനാണോ, നീ വ്യഭിചരിച്ചവനാണോ, നീ പലിശ തിന്നവനാണോ, പല പെണ്ണുങ്ങളുടെയും ജീവിതം തകർത്തവരാണോ, നീ ഇവിടെ ഇരുന്ന് പശ്ചാത്തപിക്കുമ്പോ അള്ളാഹുവിനോട് മലക്കുകൾ പറയുകയാണ്, അള്ളാനോട് മലക്കുകൾ പറയുകയാ, ആ കരയുന്ന ചെറുപ്പക്കാരന് നീ സ്വർഗം കൊടുക്ക തമ്പുരാന്, അവന്റെ പാപം പൊറുക്ക തമ്പുരാന്. ഇവന് ജന്മം കൊടുത്ത ഒരു വാപ്പയുണ്ട്, ഇവനെ നൊന്ത് പ്രസവിച്ച ഒരു ഉമ്മയുണ്ട്, അവർ രണ്ടുപേർക്കും നീ സ്വർഗം കൊടുക്കണേ തമ്പുരാന്.
അല്ലാഹുവേ, ഈ പശ്ചാത്തപിക്കുന്നവന്റെ കൂടെ പാതിരാത്രി കിടന്നുറങ്ങുന്ന ഒരു പെണ്ണുണ്ട് നാഥാ, ആ പെണ്ണിനും നീ സ്വർഗം കൊടുക്കല്ല. പടച്ചവരെ, ഈ മനുഷ്യന്റെ രക്തത്തിൽ പിറന്ന മക്കളുണ്ട് തമ്പുരാന്, ആ മക്കൾക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ എന്നും മലക്കുകൾ ദുആ ചെയ്യുമെന്ന് ഞാനല്ല പറഞ്ഞത്, അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, വശഅബാനു വൽ മുകഫിറൂൻ, ഈ മാസം പാപം പൊറുക്കുന്ന മാസമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ പ്രവാചകന് രണ്ടാമതായി പറഞ്ഞതെന്തെന്നറിയുമോ? വശഅബാനു ജുന്നത്തും മിനന്നാർ. ഈ മാസത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത എന്താ? അല്ലാഹുവേ, ഇത് നരകത്തിൽ നിന്നുള്ള ഒരു പരിചയാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പടച്ച റബ്ബിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ മോനെ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് നിനക്ക് മോഹമുണ്ടോ? ഒന്ന് കൈപൊക്കാൻ പറഞ്ഞപ്പോ, ഇൻഷാ അല്ലാഹ് പറയാൻ പറഞ്ഞപ്പോ ഈ സദസ്സിലിരുന്നു കൊണ്ട് കൈപൊക്കിയ മനുഷ്യ, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, അറിയില്ലേടാ നരകമെന്ത്? ഇപ്പോൾ നിനക്ക് നരകത്തിന്റെ തീയെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ടല്ലോ. ആരും വഅള് പറയണ്ട. പണ്ട് ഉസ്താദന്മാര് നരകത്തിന്റെ തീയെക്കുറിച്ച് നിനക്ക് വഅള് പറയുമ്പോ വിശ്വസിക്കാൻ മടിയായിരുന്നു. പക്ഷേ ലക്ഷക്കണക്കിന് കിലോമീറ്ററുകളുടെ മുകളിൽ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യന്റെ ചൂടുതാകാൻ ഇന്ന് നമുക്ക് കഴിയുന്നില്ല. റൂമിന്റെ വെളിയിൽ ഇറങ്ങാൻ കഴിയുന്നില്ല, ചൂട് സഹിക്കാൻ കഴിയുന്നില്ലോ, നമ്മുടെ തൊലി പൊള്ളുന്നല്ലോ. മോനെ, ശഅബാൻ മാസം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാറുള്ള മാസമാ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാറുള്ള മാസമാ. നരകമെന്തെന്നറിയോ? റജബ് 27-ന് നോമ്പ് പിടിച്ചവരാണല്ലോ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാ മിഅ്റാജിന് കടന്നു പോയപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അതാ ആകാശ ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ പടച്ചവരെ, ഓരോ ആകാശത്തിന്റെ കവാടങ്ങളിലും പ്രവാചകന്മാരും മലക്കുകളും കാത്തു നിൽക്കുകയാണ്. എല്ലാവരും ചിരിക്കുന്ന മുഖത്തോടെ പ്രവാചകനെ സ്വീകരിക്കുകയാണ്. എല്ലാവരുടെ മുഖത്തും വല്ലാത്ത ആനന്ദമാണ്. എല്ലാവരും പുഞ്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് നോക്കുമ്പോ ഒരേ ഒരു മലക്ക് മാത്രം ഇരുന്ന് കരയുകയാ. ഒരു മലക്കിന്റെ മുഖത്ത് സന്തോഷമില്ല, ഒരു മലക്ക് പുഞ്ചിരിക്കുന്നില്ല, ഒരു മലക്ക് തല ഉയർത്തുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ജിബ്രീലേ, ആരാണ് ജിബ്രീലേ? എല്ലാവരും ചിരിക്കുന്നു, എല്ലാവരുടെ മുഖത്തും സന്തോഷമുണ്ട്, എല്ലാവരും എന്നെ തല ഉയർത്തിയിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു മലക്കു മാത്രം ഒരു പരിഗണനയും നൽകുന്നില്ലല്ലോ, ഒന്ന് ചിരിക്കുന്നില്ലല്ലോ, ഒന്ന് തല ഉയർത്തി നോക്കുന്നില്ലല്ലോ. യാ റസൂലല്ലാഹ്, അത് മാലിക്കെന്ന മലക്കാണ് നബിയേ, നരകത്തിന്റെ കാവൽക്കാരനാണ് നബിയേ. നരകത്തിന്റെ ജോലി അള്ളാഹു കൊടുത്തതിന് ശേഷം ഇന്ന് വരെ ചിരിച്ചിട്ടില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടണോ ചെറുപ്പക്കാരാ? മോനെ, ഈ പുണ്യമായ മാസത്തിനെ ബഹുമാനിച്ചാൽ, ഈ ശഅബാൻ മാസത്തിനെ ആദരിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, വശഅബാനു ജുന്നത്തും മിനന്നാർ. ഈ മാസം നരകത്തിൽ നിന്ന് രക്ഷ തരുന്ന മാസമാണ്. അള്ളാന്റെ റസൂൽ പറയുകയാ, ഈ മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട്, ഈ മാസത്തിനെ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലമെന്തേ? ഈ മാസത്തിനെ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമെന്തേ? സ്വഹാബാ, അള്ളാഹു അവന്റെ മരണവേദന കുറച്ചു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ മരണവേദന അള്ളാഹു കുറച്ചു തരുന്ന മാസമാ. കൈപൊക്കിയ ചെറുപ്പക്കാരാ, കൈപൊക്കിയ വാപ്പാ, ഈ മാസത്തിനെ നീയൊന്ന് ബഹുമാനിച്ചാൽ, ഈ മാസത്തിനെ നീയൊന്ന് ബഹുമാനിച്ചാ അള്ളാഹു നിനക്ക് തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? ഈ ലോകത്ത് നിന്ന് ഒരു ദിവസം യാത്ര പറയേണ്ടവനാണല്ലോ. ഈ ദിവസം ഈ ലോകത്ത് നിന്ന് അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് നിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് നിന്റെ റൂഹ് പിടിക്കുന്ന ഒരു സമയമുണ്ടല്ലോ.
ആ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, മരണത്തിന് വല്ലാത്ത വേദനയുണ്ടെന്ന് ഖുർആനല്ലേ പറഞ്ഞത്. എല്ലാവരും പടച്ചവര് ഇന്നാരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ആരും മരണത്തെക്കുറിച്ച് ഓർക്കുന്നില്ല. ഇന്നെല്ലാവരും ഇലക്ഷന്റെ ചിന്തയിലാണ്. ആരാണ് ഇലക്ഷനിൽ ജയിക്കുന്നത്? എല്ലാവരും ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്. എല്ലാവരും ജയവും പരാജയവും ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാ. എങ്കിലും ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, യഥാർത്ഥത്തിൽ നീ ജയിക്കുവോ പരാജയപ്പെടുവോ? എടാ, രാഷ്ട്രീയക്കാരൻ ഇലക്ഷനിൽ നിന്ന് ജയിക്കട്ടെ തോക്കട്ടെ, അത് നിന്റെ വിഷയമല്ല. നിന്റെ വിഷയം നീ ജയിക്കുമോ തോക്കുമോ എന്നാണ്. മോനെ, നീ ജയിക്കുന്നത് എപ്പോഴെന്നറിയുവോ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നീ വിജയിക്കുന്നത് എപ്പോഴെന്നറിയുവോ? അതാ മലക്കുൽ മൗത്ത് അസുറായിൽ എന്ന് പറയുന്ന മലക്ക് ഒരു ദിവസം നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കടന്നു വന്നു. കാലിന്റെ തള്ള വിരലിൽ നിന്ന് റൂഹ് പിടിച്ചു. ആ റൂഹ് നിന്റെ തൊണ്ട കുടിയുടെ ഭാഗത്ത് കടന്നു വരുമ്പോ അള്ളാഹു നിനക്ക് തന്നെ നിന്റെ നാവുണ്ടല്ലോ, അള്ളാഹു നിനക്ക് തന്ന നിന്റെ നാവുണ്ടല്ലോ, ആ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാ നീ ജയിച്ചു, ഇല്ലെങ്കിൽ നീ തോറ്റുപോയവനാണെന്ന് അള്ളാന്റെ ഖുർആൻ. അതുകൊണ്ട് അതിനു വേണ്ടി പരിശ്രമിക്കു ചെറുപ്പക്കാരാ, അതിനു വേണ്ടി പരിശ്രമിക്ക ചെറുപ്പക്കാരാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഈ പരിശുദ്ധമായ ശഅബാൻ മാസമുണ്ടല്ലോ, ഈ ശഅബാൻ മാസത്തിനെ ബഹുമാനിച്ചാൽ അള്ളാഹു നിന്റെ മരണവേദന കുറച്ചു തരികയാണ്. അള്ളാഹു നിനക്കൊരു നല്ല മരണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നിങ്ങൾ എത്രയോ നല്ല മരണം കണ്ടവരാണ്. ശംസുൽ ഉലമയുടെ മരണം പറയുന്നവരാണ്, കണ്ണിയത്ത് ഉസ്താദിന്റെ മരണം പറയുന്നവരാണ്, അത്തിപ്പറ്റ ഉസ്താദിന്റെ മരണം കേട്ടവരാണ്, ചെറുശ്ശേരി ഉസ്താദിന്റെ മരണം കേട്ടവരാണ്, സ്വന്തം വീട്ടിലെ കബറ് കുടിച്ചിട്ട് മരണപ്പെട്ടു പോയ അള്ളാഹുവേ കോയക്കുട്ടി ഉസ്താദിന്റെ ചരിത്രം കേട്ടവരാണ്. എന്തിനാ കേരളത്തിൽ കിടക്കുന്ന മഹാന്മാരെ പറയുന്നത്? നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ കണ്ട ഒരു മഹാനുണ്ടല്ലോ, മറക്കാൻ കഴിയാത്ത ഒരു മഹാനുണ്ടല്ലോ. ഞാൻ പറയാതെ തന്നെ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ആ മഹാനാരെന്ന് നിങ്ങൾക്ക് ഓർമ്മ വന്നല്ലോ. മഹാനായ ജബ്ബാർ ഉസ്താദ്. അല്ലാഹുവേ, എത്ര പ്രാവശ്യമാ ചെറുപ്പക്കാരാ മയ്യത്ത് നിസ്കരിച്ചത്. എടാ, ഈ മംഗലാപുരത്ത് ഇതുപോലെ ജനം കൂടിയ ഒരു ദിവസമുണ്ടായിരുന്നു? ഏതെങ്കിലും ഒരു മരണ വീട്ടിൽ ഇത്രയും ജനം കൂടിയിട്ടുണ്ടോ? മന്ത്രിമാര് മരിച്ചാൽ, വലിയ രാഷ്ട്രീയക്കാര് മരിച്ചാൽ പടച്ചവനെ കൂടുന്നതിനേക്കാളും ജനങ്ങള് അള്ളാഹു ഇഷ്ടപ്പെട്ടവര് മുഴുവനും അല്ലാ വയ്യമ്മേടെ സമയമായപ്പോ പടച്ചവനെ കിലോമീറ്ററുകളോളം റോഡ് ബ്ലോക്കായതാ മഹാന്റെ ജനാസ കാണാനാ. അവസാനമല്ലോ ഒരുപാട് കഷ്ടപ്പെട്ടല്ലോ അവിടത്തെ ജനാസയൊന്ന് കൊണ്ടുപോയി കബറടക്കുന്നതിന്. എന്റെ പ്രിയമുള്ളവരെ, ആ ചിരിക്കുന്ന മുഖം കണ്ടവരല്ലേ? നിനക്കും കൊതിയില്ലേ? നിനക്കും ആഗ്രഹമില്ലേ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ അവരൊക്കെ പോയതുപോലെ പോകാ നിനക്ക് മോഹമുണ്ടെങ്കിൽ മുത്തുനബിയാണ് പറയുന്നത്, ഈ പരിശുദ്ധമായ ശഅബാ മാസത്തിനെ നീ ആദരിച്ചാൽ അള്ളാഹു നിനക്ക് ഒരു നല്ല മരണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എപ്പോഴെവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല. പടച്ചവനെ, ഈ പ്രാവശ്യം ഉംറയ്ക്ക് കടന്നു പോയപ്പോ എന്റെ ഭാര്യ പോയിരുന്ന അതേ ഫ്ലൈറ്റില് സഞ്ചരിച്ചിരുന്ന ഒരു 3 വയസ്സുള്ള ഒരു പൊന്നുമോനുണ്ടല്ലോ. അല്ലാ, പരിശുദ്ധമായ കഅബാലയത്തിൽ തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കയ്യിൽ പിടിച്ചു പോയ പൊന്നുമോരാ. അല്ലാഹുവേ, ഉമ്മയുടെ കയ്യിൽ പിടിച്ച് ഉംറ ചെയ്ത പൊന്നുമോ, അല്ലാ, മക്കയിൽ വെച്ചല്ലേ മരണപ്പെട്ടത്? ആ പൊന്നുമകന്റെ മയ്യത്തല്ലേ കഅബാലയത്തിന്റെ മുറ്റത്ത് വെച്ചിട്ട് ലക്ഷക്കണക്കിന് പേര് നിസ്കരിച്ചത്? അല്ലാ, ആ പരിശുദ്ധമായ മണ്ണിലെ 3 വയസ്സുകാരന്റെ ജനാസ കബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ഇതുപോലെ എത്രയെത്ര നല്ല മരണം കേൾക്കുന്നവരാ. കരുണക്കടലായ അല്ലാ, ഈ പുണ്യമായ ശഅബാനിന്റെ രാത്രിയില് ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങൾക്ക് നീയൊരു നല്ല മരണം തരണേ അല്ലാ.